വീടുകൾ തോറും കയറി ഇറങ്ങി പ്രചാരണം നടത്താൻ പോകുന്നു. അതിന് സർക്കാർ ഖജനാവിൻ്റെ പണം മുടക്കുന്നു. നിശ്ചിത വിമർശനവുമായിട്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാർ കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തരം എന്ന് പറയണ്ടേ ഇതിനെ?
സർക്കാർ കാണിക്കുന്നത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രക്രിയയാണ്. അത് നമ്മുടെ നികുതി പണം അതിനുവേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രകടമായി പോയി, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇനിയിപ്പോൾ ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ ആഴ്ചകൾക്കുള്ളിൽ എന്ത് വികസനം, ഇനിയിപ്പം ജനങ്ങളുടെ അഭിപ്രായം വികസനം സംബന്ധിച്ചിട്ട് ഇതൊരു പക്ഷേങ്കിൽ ഈ സർക്കാർ അധികാരത്തിലേറി കയറിയ ആദ്യ നാളുകളിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് അതനുസരിച്ച് പദ്ധതികൾ രൂപപ്പെടുത്തി ചെയ്യാമെന്ന് വിചാരിക്കും. അതല്ല എങ്കിൽ ഇത് 2016-ന് മുമ്പോ അതല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പോ ജനങ്ങളെ സമീപിച്ച് ഇതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അതിൻ്റെ അവസാനത്തിലെങ്കിലും ഈ രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്തേക്കൊരു പ്രകടന പത്രിക തയ്യാറാക്കുന്നതിലേക്കോ അതല്ലെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നു. ഇതിപ്പം ഒരു 2 ടേം പൂർത്തിയാക്കുന്നതിൻ്റെ അവസാന പാദത്തിൽ വെറും ആഴ്ചകൾ മാത്രം തിരഞ്ഞെടുപ്പിന് നീക്കുമ്പോൾ ജനങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥരെ വീടുകളിലേക്ക് അയച്ച് പ്രത്യേക നിർദ്ദേശം അനുസരിച്ചിട്ടാണ് വീടുകളിൽ പോയി ഇരിക്കണം, അവരോട് സംസാരിക്കണം, അവരുടെ മാനസിക നില മനസ്സിലാക്കി സംസാരിക്കണം, പ്രത്യേക ട്രെയിനിങ് കൊടുത്തിട്ടൊക്കെയാണ് പറഞ്ഞയക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഈ വൻതോതിൽ പരസ്യവും കൊടുക്കുന്നുണ്ട് പത്രങ്ങളിലും മാധ്യമങ്ങളിലും, അതേപോലെ തന്നെ ഹോർഡിങ്സും ഒക്കെ ആയിട്ട് കോടിക്കണക്കിന് റുപ്യ പരസ്യത്തിനായിട്ടും ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കോടിക്കണക്കിന് റുപ്യ അതിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സർക്കാർ ജീവനക്കാരെ ഒരു നല്ല ശതമാനം ജീവനക്കാരെ ഇതിനു വേണ്ടി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് സർക്കാർ ഓഫീസുകളിലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഫയലുകൾ നീക്കമൊക്കെ വൈകുകയും ചെയ്യും. അതിനി അടുത്ത ഒരു 4-5 മാസത്തേക്ക് ഇനി ഇവർ ഇത്തരം ഇതിനായിട്ട് നിയോഗിക്കപ്പെടുന്ന ജീവനക്കാരുണ്ടല്ലോ, ആ ജീവനക്കാർ ഏർപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവനക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഫയലുകളിലൊക്കെ ഇനി എന്തെങ്കിലും അനക്കം വെക്കണമെങ്കിൽ മിനിമം ഒരു 4-5 മാസം എടുക്കും. കാര്യം ഈ 3 മാസം കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പായി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ മന്ത്രിസഭാ രൂപീകരണം, ഇങ്ങനെ അങ്ങോട്ട് പോയി ഒരു 4-5 അടുത്ത 6 മാസത്തേക്ക് ഈ ജീവനക്കാർ ഏതെല്ലാം ഓഫീസുകളിലാണോ പ്രവർത്തിക്കുന്നത് ആ ഓഫീസുകളിൽ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഫയലുകളെല്ലാം ഉറങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കും.
ഇലക്ഷൻ
അത് ജനങ്ങളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക ഒരു ഭാരം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ജനങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരിൻ്റെ പദ്ധതികളുമായിട്ട് നേരിട്ട് പോയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓരോരോ സാധനങ്ങൾ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പം ഒരു പിരിവിന് വരുന്ന പോലെ അല്ലല്ലോ, പ്രത്യേകിച്ച് പിരിവ് കൊടുക്കുകയും വേണ്ട. അപ്പോൾ അതേ സംബന്ധിച്ച് സംസാരിക്കുകയും അവരുടെ അഭിപ്രായം കേൾക്കുന്നു എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു കോൺവെർസേഷന് സ്കോപ്പ് കിട്ടും. എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇതിനെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതൊക്കെ. അങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ആ സംഭാഷണ മേളയിൽ ഇല്ല ഇല്ല സർക്കാർ ഇന്നത് ചെയ്തിട്ടുള്ളൂ ഉടനെ പടം കാണിക്കാം, ഉടനെ ലഘുലേഖ കൊടുക്കാം, ഇല്ല ഇല്ല സർക്കാർ ഇന്ന ഇന്ന അപ്പം ചിലപ്പം പുതിയ അറിവായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്തു, ഇപ്പം എത്ര ലക്ഷം വീടുകൾ നമ്മൾ പണിത് കൊടുത്തു, അതിൻ്റെ ഇതാണ് അതിൻ്റെ രേഖ, ഇങ്ങനെ ഓരോന്നും ശരിക്കും ഒരു ട്യൂഷൻ എടുക്കുന്നത് പോലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അതിപ്പോൾ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാരെ ശ്രദ്ധിച്ചു നോക്കണം. അത് വളരെ രസമായിരിക്കും. അത് മാധ്യമങ്ങൾക്ക്, ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അനായാസം ചെയ്യാവുന്നതാണ്. ഈ ജീവനക്കാരെല്ലാം തന്നെ സർക്കാർ അനുകൂല സംഘടനകളിൽപ്പെട്ടവരായിരിക്കും.
അതെ,
പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ട ആരും തന്നെ ഈ സർക്കാർ ജീവനക്കാരുടെ വിഭാഗത്തിൽപ്പെടത്തില്ല. അപ്പം ഇത് വ്യക്തമായിട്ടത് ചെയ്യാനാണ്. അപ്പം ഇങ്ങനെ ഒരു വരുന്ന സമയത്ത് ഇപ്പം ഈ നാട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ വീട്ടിലുള്ളവരുമായിട്ട് ചെല്ലുന്ന ഉദ്യോഗസ്ഥർ ഇങ്ങനെ സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ശരിയാണല്ലോ, ഇത്രയൊക്കെ ഈ സർക്കാർ ചെയ്തല്ലോ എന്നൊരു തോന്നൽ ഒരു ചെറിയ ശതമാനത്തെങ്കിലും ഉണ്ടായിക്കൂടായില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ ചെറിയ ശതമാനമാണ് എപ്പോഴും ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത്. ശരിക്കും ഒരു 0.5% 1.5% ഒക്കെയുള്ള ഒരു ചേഞ്ചാണ് തെരഞ്ഞെടുപ്പിലെ വിജയത്തെ, ഈ മുന്നണികളുടെ വിജയത്തെ.
മനസ്സിലൊരു പാർട്ടി പൊളിറ്റിക്സ് ഇല്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്തുന്ന ആൾക്കാർ.
തീർച്ചയായിട്ടും. പിന്നെ ഒരുപാട് പേരുണ്ട്, ധാരാളം പേരുണ്ട്. അത് നമുക്കറിയാൻ പാടില്ല. നമ്മൾ പലപ്പോഴും അങ്ങനെ മുൻവിധിയിലെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ചില ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ ചില ആൾക്കാരത് വിശ്വസിക്കുന്നവരുണ്ടാവും. ഇപ്പം ഈ ചെല്ലുന്ന വ്യക്തികളെ അനുസരിച്ചിട്ടുണ്ടാവും, സംഭാഷണ രീതി അനുസരിച്ചിട്ടുണ്ടാവും. ഇന്നിടത്ത് ഇന്ന ഓഫീസറാണ് ഞാൻ, അല്ലെ ഇന്ന ജോലിയിലാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഓഫീസിലെ ഒരു വ്യക്തി ഒരു ഓഫീസറുമായിട്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനുമായിട്ട് ഒരു വീട്ടുകാരൻ പരിചയപ്പെടുന്നതിൻ്റെ അഡ്വാൻറ്റേജ് ഇവിടെ ഓഫർ ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ചെല്ലുന്നതിൻ്റെ ഒരു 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 സംഗതിയുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നിനുമല്ല ചെല്ലുന്നത്, പിരിവിനല്ല ചെല്ലുന്നത്, നിങ്ങളുടെ ഡേറ്റ എടുക്കാൻ വേണ്ടിയല്ല ചെല്ലുന്നത്, അല്ലേ? ഇപ്പോൾ ഈ ജനസംഖ്യ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊന്നുമല്ല പോകുന്നത്, അവരുടെ അഭിപ്രായം തേടാനാണ് പോകുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ തങ്ങളിങ്ങനെ കേരളത്തിലെ വികസന പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നു. ചില വാചാലമായിട്ട് സംസാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇവർക്ക് പ്രത്യേക ട്രെയിനിങ് ഉണ്ടാവും. ഇവർ ചില നിർദ്ദേശങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത് ഗംഭീരം, ഇത് തീർച്ചയായിട്ടും എഴുതിയെടുക്കണമെന്ന് പറയും, അല്ലേ? നിങ്ങളുടെ നിർദ്ദേശം എഴുതിയെടുക്കണമെന്ന് പറയും. അപ്പോൾ നിങ്ങളൊരു ഗൃഹസ്ഥനാണല്ലേ, നിങ്ങളൊരു വീട്ടിലൊരു യുവാവാണ് അല്ലെങ്കിൽ ഒരു യുവതിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നു, ഇത് വളരെ നല്ല മനോഹരമായ ഒരു നിർദ്ദേശമാണ്, ഇത് തീർച്ചയായിട്ടും ഇത് എഴുതിയെടുത്ത് നമ്മൾ ഗവൺമെൻറ്റിനെ സമർപ്പിക്കും എന്ന് നിങ്ങളത് എഴുതിയെടുക്കുന്നു, വളരെ കാര്യമായി ഇത് എഴുതിയെടുക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്വാഭാവികമായി അറിയാതെ ഒരു മാറ്റം ഉണ്ടാവും, ചിലരിലെങ്കിലും ഉണ്ടാവും, ഒരു ചെറിയ ശതമാനത്തിലുണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഈ ഒരു ചെറിയ ശതമാനം ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പല സ്ഥലങ്ങളിലുണ്ടാവും.
അപ്പോൾ അതനുസരിച്ചിട്ട് ഈ സർക്കാർ അധികാരത്തിൽ വരിക, വീണ്ടും അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത നിർദ്ദേശങ്ങൾ ചിലപ്പോൾ പരിഗണിക്കപ്പെട്ടാലോ എന്നൊക്കെയുള്ള തോന്നലുണ്ടാവും. അപ്പോൾ ഈ സർക്കാരിന് തുടർച്ച വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണത്. ഇപ്പോൾ PR ഏജൻസികളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഈ ഒരു സെൻട്രൽ തീം ഫിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരാനാണ് സാധ്യത എന്നൊരു ചിന്ത, ഒരു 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 ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ഇമ്പാക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിലൂടെ ഈ ഒരു സർവേ എടുക്കുന്നതിലൂടെ ഈ എല്ലാവർക്കും അറിയാം 6 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ജനങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ ക്രോഡീകരിക്കാൻ പോലും 6 ആഴ്ച കൊണ്ട് പറ്റത്തില്ല, അല്ലേ?
അതെ
അപ്പോൾ അത് ഈ ഒരു ഗവൺമെൻറ്റിൽ അത് തങ്ങളുടെ നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാകാൻ പോകുന്നില്ല. മറിച്ച് ഇനി അടുത്തൊരു ഗവൺമെൻറ്റിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ തുടരാനാണ് സാധ്യത, തുടരും എന്നുള്ളൊരു സന്ദേശം അറിയാതെ ആൾക്കാരുടെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുക എന്നുള്ള, ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ PR ഏജൻസികളൊക്കെ ഇങ്ങനെയുള്ള വളരെ ഇൻറ്റേർണൽ ലെവൽ, ആ മനുഷ്യൻ്റെ വ്യക്തികളുടെ ആന്തരികമായ തലത്തിൽ ഈ മനുഷ്യൻ്റെ ഉപബോധ മനസ്സിലേക്ക് എന്തൊക്കെ കടത്തിവിടാം എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് ഈ ക്യാമ്പയിൻ സ്കീമൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണത്. അപ്പോൾ അറിയാതെ തന്നെ ഈ ഗവൺമെൻറ്റിനെ തുടർച്ചയായിട്ട് വരുന്നു എന്നൊരു തോന്നൽ ഈ പല ആൾക്കാരിലും സാധാരണക്കാരിലും ഇത് അവശേഷിക്കും. നമ്മളൊരിക്കലും ഈ ജനത്തിനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, ജഡ്ജ് ചെയ്യുന്നത് ശരിയുമല്ല. പക്ഷെ പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ചിലർക്ക് ഈ പറഞ്ഞതുപോലെ ഒന്ന് പ്രശംസിച്ചു കഴിഞ്ഞാൽ ഭയങ്കര, എന്തിനാ പറയുന്നത്, വളരെ പ്രശസ്തരായ ആൾക്കാർ പോലും ഒന്ന് പ്രശംസിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മണ്ടയ്ക്ക് കയറുന്ന ആൾക്കാരുണ്ട്, അല്ലേ?
അതെ.
പിന്നെ അതുപോലെ തന്നെ ചിലർക്ക് പിന്നെ ചില വീടുകൾ നോക്കുമ്പോൾ അറിയാം, അവരുടെ സ്വീകരണ മുറി ചെല്ലുന്ന നോക്കുമ്പോൾ അറിയാം അവരേത് രീതിയിലുള്ള ആൾക്കാരാണ്, വായനയുണ്ടോ, ചിന്തയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള താല്പര്യമാണോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറച്ച് സംസാരിക്കാൻ സമയം കൊടുത്താൽ മതി.
അതെ
അപ്പോൾ ഇത് നല്ല ലിസണറെ കിട്ടുന്നു. അപ്പോൾ ഈ വന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ഏത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, ചിലപ്പോൾ ഓഫീസറായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും മറ്റൊരു തസ്തികയിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനൊരു വ്യക്തിയെ ഈ വീട്ടുടമസ്ഥന് അല്ലെങ്കിൽ വീട്ടുടമസ്ഥയ്ക്ക് നന്നായിട്ട് അങ്ങോട്ടൊരു പ്രഭാഷണമൊക്കെ നടത്തി ഒരു സെമിനാറിലൊക്കെ പങ്കെടുക്കുന്ന പോലെ സംസാരിച്ച്, അപ്പോൾ ഈ ഒരു തല ഉരുക്കി കേൾക്കും, എഴുതിയെടുക്കുകയും ചെയ്യും. അപ്പോൾ അത് ഗംഭീരം എന്നൊക്കെ തോന്നി, നല്ല അസലായിട്ട് പഠിപ്പിച്ചു വിട്ടു എന്നൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഇനി പെട്ടെന്ന് ഇവരിലേക്ക് അറിയാതെ തങ്ങൾക്കൊരു പാർട്ടിസിപ്പേഷൻ കിട്ടുന്നുണ്ട്, ഈ ഗവൺമെൻറ് ഇനി വീണ്ടും അധികാരത്തിൽ വരും എന്നൊരു ധാരണ ഒരുപാട് ആൾക്കാരുടെ ഉള്ളിൽ വീഴും. ഇതൊരു ചെറിയ അംശത്തിൽ പ്രതിഫലിച്ചാൽ മതി, എല്ലാവരും പ്രതിഫലിക്കണമെന്നില്ല. അത് പ്രതിഫലിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇത് ക്രിയേറ്റ് ചെയ്യുന്ന മൊത്തത്തിലൊരു അന്തരീക്ഷമുണ്ട്. ഇത് വെച്ചിട്ട് വരുന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ, പ്രചാരണ പരിപാടിയിൽ അവർ ഉപയോഗിക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് എടുത്തിരിക്കുന്നൊരു സംഗതി. അപ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു വീട്ടമ്മയോ അതല്ലെങ്കിൽ ഒരു യുവതിയോ യുവാവോ ഒക്കെ പറയുകയാണ്. അപ്പോൾ വീട്ടുപേരും അഡ്രസ്സും എല്ലാം ഉണ്ടാവും. താഴെത്തളത്തിൽ രാമചന്ദ്രൻ്റെ ഭാര്യ ദേവിക സർക്കാരിനോടൊരു നിർദ്ദേശം നൽകി, വളരെ ഗംഭീരമായ നിർദ്ദേശമാണ് എന്ന് പറഞ്ഞിട്ട് ദേവിക പറഞ്ഞിരിക്കുന്ന ഈ ഒരു നിർദ്ദേശം ഈ സർക്കാർ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കിയിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ആ പ്രദേശത്ത് ദേവിക ഒരു കഥാപാത്രമായി മാറി, അല്ലേ?
അതെ
അത് മുഖ്യമന്ത്രി അതല്ലെങ്കിൽ അതുപോലെ വലിയ നേതാവായിരിക്കും ദേവിക റെഫർ ചെയ്യുന്നത്. പെട്ടെന്ന് പിന്നീട് പിന്നാലെ പോയി മറ്റ് മാധ്യമങ്ങൾ ദേവിക ആരാണ്, ദേവികയുടെ പടം കൊടുക്കുന്നു, ദേവിക പറഞ്ഞതിനെക്കുറിച്ച് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, ചാനലുകൾ ചെല്ലുന്നു. അപ്പം മുഖ്യമന്ത്രി അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ്, പിന്നെ പ്രതിപക്ഷ നേതാവോ അതല്ല പ്രതിപക്ഷ നേതാവല്ല, നമ്മുടെ കൺവീനറോ ഒക്കെ ഈ ദേവിക റെഫർ ചെയ്തല്ലോ, ദേവിക എന്താണ് പശ്ചാത്തലം, പിന്നെ ദേവികയുടെ ഇൻ്റർവ്യൂ ബഹളമായി ദേവിക താരമാകുന്നു. അപ്പോൾ ഇങ്ങനൊരു പൊതു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേള അങ്ങോട്ട് മാറുന്നു. ഇങ്ങനെ മാറുമ്പോഴത്തേക്കൊരു ഇമ്പ്രഷൻ ഭയങ്കരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഈ PR agency വർക്കുകളാണ്, നമുക്ക് കാണുമ്പോൾ അറിയാൻ സാധനത്. കാര്യം ഈ PR ഏജൻസിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ സമർത്ഥന്മാരും സമർത്ഥകളും ഒക്കെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹി IIT നിന്ന് ഗ്രാജുവേഷനും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് അഹമ്മദാബാദിൽ നിന്ന് ഡിഗ്രി ആയി കഴിഞ്ഞ കക്ഷികളൊക്കെ ഇത്ര ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് അവർക്കറിയാം ഇതെങ്ങനെയാണ് അതിൻ്റെ കോഴ്സ് പോകുന്നുള്ള സാധനം. അപ്പോൾ ആ രീതി ചെയ്യുമ്പോഴത്തേക്കൊരു പെട്ടെന്നൊരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ദേവികമാരുണ്ടാവും, ചിലയിടത്ത് പിന്നെ എന്താ പറയുക ജലാൽമാരുണ്ടാവും, ചിലയിടത്ത് റോഡ്രിക്സ്മാരുണ്ടാവും, ജോൺമാരുണ്ടാവും, മേരി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു വലിയൊരു ഓളം, അവരെല്ലാം പ്രാദേശികമായ താരങ്ങളോ. അപ്പോൾ ഇത്തരത്തിലൊരു പ്ലാനാണ് ഗവൺമെൻറ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച്, ഞാനതിനകത്ത് കാണുന്ന ഏറ്റവും നികുതിപ്പണത്തേക്കാൾ ഉപരി ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്രയും വീടുകളിൽ സന്ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്കറിയാമല്ലോ ഈ SIR ഇത് വന്നപ്പോൾ തന്നെ സർക്കാർ പറഞ്ഞ സംഗതി ഇല്ലേ, ഇത് വലിയ ബുദ്ധിമുട്ടാണെന്ന്.
അതെ, BLOമാർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷേ ഈ ഒരു സംഗതിക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇവർക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് നികുതിപ്പണം കോടിക്കണക്കിന് റുപ്യ ചെലവഴിക്കണം. അതോടൊപ്പം തന്നെ ഈ പോകുന്ന ജീവനക്കാരെല്ലാം അവർ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളവും വാങ്ങിക്കുന്നവരാണ്, അല്ലേ?
അതെ
അപ്പോൾ അവരുടെ ശമ്പളത്തിന് പുറമെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മാസം അവർ മാറി നിൽക്കുകയാണെങ്കിൽ ആ ഒരു മാസം ശമ്പളം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്ര ജീവനക്കാരുടെ ഒരു മാസം ശമ്പളം അല്ലേ?
അതെ
അതും നമ്മളുടെ സാധാരണ ആൾക്കാരുടെ മനുഷ്യരുടെ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഈ പിന്നെ ജീവനക്കാരെല്ലാം. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഓരോ ഫയലിലും ഓരോ ജീവിതം ആണെന്നുള്ളത്. അപ്പോൾ ഈ ജീവിതത്തിനെല്ലാം, ഈ ഫയലുകളിലെ ജീവിതത്തിനെല്ലാം ഈ വരുന്ന ഒരു 5-6 മാസത്തേക്ക് അവധിയുമാകുന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഒരു ന്യായമായ ഒരു സർക്കാരാണ്. ന്യായത്തോടും നീതിയോടും ഒക്കെ അല്പം കൂറുകളൊക്കെ ഉണ്ടെങ്കിൽ, കൂറുള്ള ഒരു സർക്കാരായിരുന്നു എങ്കിൽ ഇത്തരമൊരു പ്രക്രിയ സംഗതിക്ക് പോകാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് വളരെയധികം നന്ദി. ആ പിന്തുണ ഞങ്ങൾക്ക് തുടർന്നും വേണ്ടതുണ്ട്. അതിനായി ഞങ്ങളുടെ India live channel subscribe ചെയ്യുക. ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്താൽ ചാനലിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനാകും. അവിടെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.